Hello guys, welcome back to channel N N വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ എന്തെങ്കിലും ഒരു കുഴിയിൽ, വലിയ കുഴിയാണെങ്കിലും ചെറിയ കുഴിയാണെങ്കിലും പെട്ടുപോയി ഇറങ്ങാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരാം.
ആമിക്കുട്ടി കുഴിയിലിറങ്ങാൻ പോവാന്ന് പറയണത്. ഇതാണ് ആമിക്കുട്ടി ഉദ്ദേശിച്ച കുഴി. നമുക്ക് കാണുമ്പോൾ ഇത് കുഴിയായിട്ടൊന്നും തോന്നില്ല, എന്നാലും കുറച്ച് സ്ലോപ്പൊക്കെ ഉണ്ട്. കണ്ട, സൂം ചെയ്ത് കാണുമ്പോൾ അതിന് അത് കാ കയറിയും കൂടെ കാണിക്കാമെന്നാണ് പറയണത്. അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. എന്താ പറയാൻ പോണെന്ന് നോക്കാം.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇറങ്ങി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങണെയാണ് ഇത് കാണിച്ചത്. എനിക്ക് ഇറങ്ങണ കാണിച്ചു തന്നില്ല ഞാൻ നിങ്ങളെ. അപ്പോൾ ഗായ്സ്, ഇതാണ് വലിയ കുഴിയിൽ പെട്ടാലും ചെറിയ കുഴി പെട്ടാലും നമ്മൾ കയറാനുള്ള ഇത് ട്രിക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനത്തെ ഇതാട്ടോ.
കയറിക്കോ, കയറാൻ പറ്റുമോ? ഓ, സ്റ്റൈലൊന്നും വേണ്ട, കയറാൻ പറ്റുമോ?
മോനെ ചെരുപ്പ് അവിടെ കുടുങ്ങി
ചെരുപ്പ് കുടുങ്ങി പോയാ? എടുക്ക് പോയി.
ഞാൻ ഇറങ്ങി ജസ്റ്റ് നോക്കട്ടെ.
ആ, ആമിക്കുട്ടിയുടെ ചെരുപ്പ് കുടുങ്ങിപ്പോയെന്നാണ് പറയണത്.
വണ്ടി ഞാൻ അതുവരെ ഇറങ്ങിയിട്ട് ഇതുവരെ
ആ, അപ്പം അതുവഴി പോയിട്ട് ഇതുവഴി വരാമെന്നാണ് പറയണത്. ആമിക്കുട്ടിയുടെ കാലിൽ ചെരുപ്പില്ല, ഒരു കാലിലോ അത്ര ചെരുപ്പുള്ളൂ. കണ്ടോ ഗൈസ്, ചെരുപ്പ് കിട്ടിയാ? ചെരുപ്പ് കിട്ടിയാ?
ഇവിടെ പുല്ലുണ്ട്, പുല്ലില്ല. ഇവിടെയാണ് ഞാൻ പെട്ടത്. ഏത് വഴി കൂടെ കയറുന്ന കൺഫ്യൂസ് ആയിട്ടുണ്ട്. നമ്മൾ ഈ കരപ്പിച്ച് ഇതുപോലത്തെ ഫ്രോക്ക് ഇട്ടേക്കുന്ന നമ്മൾ കരുതിയത്. എവിടെ പിടിക്കും ഞാൻ?
എവിടെയെങ്കിലും പിടിച്ചോ? ആമിക്കുട്ടിക്ക് കയറാൻ പറ്റുന്നില്ല. പരാജയപ്പെട്ടാ?
അന്നാ സാരില്ല, അപ്പുറേ പോരെ. ആമിക്കുട്ടി കയറാൻ പറ്റുന്നില്ല. ബുദ്ധി ഉപയോഗിച്ച് കയറുക.
ഇവിടെ ചവിട്ടിയാ ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ചവിട്ടിയാ ഇവിടെ രാവിലെ കൂടെ
എന്നാ സാരില്ല, അപ്പുറേ പോരെ. കയറാൻ പറ്റണില്ലേ വീട്?
ഇല്ല ഇല്ല.
കയറിയേ പറ്റൂ. എന്നാ കയറ്. കയറുണ്ടെങ്കിൽ കയറ്, അല്ലെങ്കിൽ ഞാൻ പോവാ.
അത്ര ഞാൻ കാണിച്ചു. ഈ കളിയെ ചവിട്ടാൻ കട്ടിയായിട്ടുള്ള കളി. അയ്യോ, പിന്നെയും കുടുങ്ങിപ്പോയാ. ചെരുപ്പ് പിന്നെയും കുടുങ്ങിപ്പോയി. എടുക്കാം. അയ്യോ, അല്ല, അവിടെ ചെറുതായിട്ട് ചെരുപ്പ് കുടുങ്ങിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ കയറിയിട്ടുണ്ട്.
Okay, bye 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 പറഞ്ഞേക്ക്.
ബൈ.
<laughs>